ട്രെയിനിൽ വനിതാ ടി ടിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത യാത്രക്കാരൻ പിടിയിലായി. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട ചെന്നൈ മെയിലിലായിരുന്നു സംഭവം. റിസർവ് ചെയ്തിരുന്ന സീറ്റിൽ നിന്നും മാറി മറ്റൊരു സീറ്റിൽ ഇരുന്ന യാത്രക്കാരനെ സീറ്റിന്റെ യഥാർത്ഥ അവകാശി എത്തിയപ്പോൾ മാറിയിരിക്കാൻ നിർദ്ദേശിച്ചതിനെ തുടർന്നായിരുന്നു അതിക്രമത്തിനുള്ള ശ്രമമുണ്ടായത്. റോജി എന്ന നാൽപ്പത്തിയാറുകാരനെയാണ് വനിതാ ടി ടി രജനി ഇന്ദിരയുടെ പരാതിയെ തുടർന്ന് കായംകുളത്ത് വെച്ച് ആർ പി എഫ് പിടികൂടിയത്.
ട്രെയിനിൽ വനിതാ ടി ടിക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടാകുകയായിരുന്നു. തിരുവനന്തപുരം ചെന്നൈ മെയിലായിരുന്നു സംഭവം. മൊബൈലിൽ ടി ടിയുടെ വീഡിയോ എടുക്കാനും യാത്രക്കാരൻ ശ്രമിച്ചു. ടി ടിയുടെ പരാതിയെ തുടർന്ന് റോജി എന്ന നാൽപ്പത്തിയാറുകാരനെ കായംകുളത്ത് വച്ച് ആർ പി എഫ് പിടികൂടുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് വനിതാ ടി ടി രജനി ഇന്ദിര പറയുന്നതിങ്ങനെ: തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന ചെന്നൈ മെയിലിൽ ആലുവയിലേക്ക് ടിക്കറ്റ് എടുത്ത യാത്രക്കാരനായിരുന്നു പ്രശ്നമുണ്ടാക്കിയത്. ബി ഫോർ കോച്ചിലെ ഇരുപതാം നമ്പർ സീറ്റ് റിസർവ് ചെയ്തിരുന്ന ഇയാൾ ആ സീറ്റിൽ നിന്ന് മാറി ഇരുപത്തിനാലാം നമ്പർ സീറ്റിലായിരുന്നു ഇരുന്നത്. ട്രെയിൻ വർക്കലയിലെത്തിയപ്പോൾ ഇരുപത്തിനാലാം നമ്പർ സീറ്റിലെ യാത്രക്കാരെത്തി. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന താൻ ഇയാളോട് മാറിയിരിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇയാൾ ആ സീറ്റിൽ തന്നെ ഇരിക്കുകയും തർക്കത്തിലേർപ്പെടുകയും ചെയ്തു. തുടർന്ന് തന്നെ കയ്യേറ്റം ശ്രമി തുടർന്ന് തന്നെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും വീഡിയോ പകർത്താൻ ശ്രമിക്കുകയുമായിരുന്നുവെന്നും ടി ടി പറയുന്നു. ടി ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. C D net news, Kayamkulam.